പിന്നെ സാറേ, ഇപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പത്രമാണെങ്കിലും നമ്മളെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാം ഓരോ ദിവസം ഇങ്ങനെ suicide ഇങ്ങനെ കാണുന്നു. അതായത് ചെറിയ ചെറിയ കുട്ടികൾ, ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ഇതിനൊക്കെ കാരണം വീട്ടുകാരാണോ അതോ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചർമാരാണോ കൂട്ടുകാരന്മാരാണോ അല്ലെങ്കിൽ ഓലെ മെന്റൽ പ്രശ്നമാണോ?
അതിന് അതിന്റെ നിങ്ങളെ ചോദിച്ച സ്ഥിതിക്ക് ഒരു കാര്യം അതിനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇത് suicide ചെയ്യണതിന് ആര് കാരണം എന്നുള്ളതല്ല, സ്വാഭാവികമായിട്ടും it depending upon ഓരോ സാഹചര്യത്തിനനുസരിച്ചിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതാണ് അതാണ് വരുന്നത്. അതായത് അതാണ്
ഒരു ഉദാഹരണം, ഇപ്പോ അതിന് രണ്ട് ക- ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രതിരോധ ശേഷിയില്ല. പ്രതിരോധ ശേഷി പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ആ, നമ്മള് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള മാന ഏ, പിന്നെ പ്രതിരോധ ശേഷിയില്ല.
പ്രതി ആ മാനസികമായിട്ടുള്ള പ്രതിരോധശേഷി.
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, നിങ്ങളൊക്കെ ഒരുപാട് കാലം മുമ്പ് പഠിച്ചാണല്ലോ സ്കൂളിൽ. അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഒറ്റക്കാ സ്കൂളിൽ പോയിരുന്നത്.
അതെ,
ഇപ്പോ നിങ്ങൾ പറയണ്ടായി നേരത്തെ, ആ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലേക്ക് ജനത സ്കൂൾക്കാട് വിടുകയാണ്.
അത് ആ
എന്നിട്ട് പറയണ ഏത് ക്ലാസ്സിലും അവിടെ അവിടെ സാറുമാർ പറഞ്ഞുതരും പോയിക്കോന്ന് പറയാണ്.
ആ അവിടെ നോക്കുക,
അപ്പൊ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ എത്തിയാൽ എന്ത് ചെയ്യണം, എന്താണ് സംഭവിക്കുക, അവിടെ കൂട്ടുകാർ കാണുന്നു, അല്ലെങ്കിൽ ക്ലാസ് പെട്ടെന്ന് കണ്ടിട്ടില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഡെവലപ്പ് ചെയ്യും.
നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണം.
അതുകൊണ്ട് തന്നെ പോണ വഴിക്ക് ഒരു നായനെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്ലെടുത്തിട്ട് ആ നായനൊന്ന് പേടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടാവും.
അതെ, എന്ത് ചെയ്യണമെന്ന്.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതില്ല എന്ന് മാത്രമല്ല, ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയെ പോലും ഒരു സ്വതന്ത്രമായിട്ട് വിടാൻ പല രക്ഷിതാക്കളും തയ്യാറാണില്ല. ഇത് നമ്മൾ പറയുന്നത് മറ്റൊരർത്ഥത്തിലേക്ക് എടുക്കാൻ പറ്റില്ല.
ആ കുറ്റപ്പെടുത്തല്ല,
അല്ല, മറ്റൊരർത്ഥത്തിൽ എടുക്കാൻ എടുക്കാൻ പറ്റില്ല പറഞ്ഞാൽ കുട്ടികളെ അങ്ങോട്ട് കയറ് ഊരി വിടണമെന്നല്ല.
വിടണമെന്നല്ല,
അപ്പൊ ഈ ഒരു പ്രതിരോധ ശേഷി ഇല്ലാത്തുമ്പോ സംഭവിക്കുന്നത് അവരാകെ ഡള്ളായി, ആകെ തകരും ചെറിയൊരു വിഷയം കേൾക്കുമ്പോഴേക്ക്.
എന്തെങ്കിലും പ്രശ്നം
അതോട് കൂടെ തന്നെ കൂട്ടി വായിക്കേണ്ടത് സംഭവം എന്താ വെച്ചാൽ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ പിന്നെ നമ്മളെ ഈ മൊബൈൽ, യൂട്യൂബ് സംഭവങ്ങൾ, സിനിമയൊക്കെ, ഈ ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ വളരെ ഫ്രീ ആയിട്ട് കയ്യിൽ കിട്ടുകയാണ്.
ഞാൻ അധികാണ് അത് കിട്ടുകയാണ്.
അതായത് യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ. മുൻകാലങ്ങളിൽ ഓരോ വയസ്സിനനുസരിച്ചുള്ള കാര്യങ്ങളെ പടിഞ്ഞിരുന്നുള്ളൂ.
അതെ അതെ,
ഇപ്പോൾ അത്തരത്തിലൊരു ലിമിറ്റേഷൻസ് ഇല്ല. ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കുട്ടിക്കും കാണാം, വലിയ കുട്ടിക്കും കാണാം. ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. അല്ലെങ്കിൽ അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ആ സിറ്റുവേഷനിൽ എൻ്റെ മൈൻഡാണ്, എനിക്കെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ ഈ cinema ആത്മഹത്യക്ക് ചെയ്യുന്നത് cinema cinema കാര്യമായിട്ട് അഫാക്റ്റാണ്.
cinema ഭയങ്കര ഒരു ഫാക്ടറാണ് അല്ലേ? നമ്മൾ ചിലപ്പോ പല പ്രതികരണങ്ങളും ചിലപ്പോ ഇത് കണ്ണൂര് വരാം, സിനിമനെ കുറ്റപ്പെടുത്തി എന്നൊക്കെ.
വരാം സിനിമനെ കുറ്റപ്പെടുത്തുക, പക്ഷെ സിനിമനെ കുറ്റപ്പെടുത്തല്ല.
cinema
സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ ഈ ആത്മഹത്യകളൊക്കെ ശരിക്കും ചെയ്ത് കാണിക്കണം. സത്യത്തിൽ അവിടെ ചെയ്യുമ്പോൾ ആത്മഹത്യ ശരിയല്ല എന്നൊക്കെ അവിടെ എഴുതി വെക്കുന്നുണ്ടാവും. അത് മത
ചിലർ ചോദിക്കുവേ, ഇപ്പോ cinema കണ്ടിട്ട് ഒരു കുട്ടി ഇങ്ങനെ കേട്ടയാണെന്നുണ്ടെങ്കിൽ ഫീൽ ഗുഡ് ഇറക്കുന്ന സിനിമകൾ കണ്ടുന്ന കുട്ടികളെ നന്നാവാത്ത ചോദ്യം ചോദിക്കും.
നന്നാവാത്ത ആ ചോദ്യം ചോദിക്കാൻ സ്വാഭാവികമാണ്.
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം പല ഇന്റർവ്യൂ.
അതും കുട്ടികളിൽ ഫീൽ ചെയ്തേക്കാം. അപ്പൊ നമ്മളിപ്പോ ഇനി സിനിമയെ നമ്മൾ ഒഴിവാക്കണം എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ഒരു കാര്യം പറയാം, ഇത്തരത്തിൽ നെഗറ്റീവ് എഫക്റ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ നന്നായിട്ട് മോണിറ്റൈസ് ചെയ്തിട്ട് അത്തരം വിഷയങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്.
അതെ,
അതായത് ഇപ്പൊ ഈ ആത്മഹത്യ ചെയ്യുന്ന രംഗം എന്തിനാണ് അത് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ആ ഉം ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ കുറെ തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഒരാൾ തൂങ്ങി മരിക്കുക എന്നുള്ള കാര്യം എന്താണ് ആത്മഹത്യ എന്നുള്ളത് തിരിച്ചറിയണ കുറെ കഴിഞ്ഞിട്ടാണ്, കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട്.
റൈറ്റ്, അതാണ് സംഭവം. ഇപ്പോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടി കുറ്റിപ്പുറത്ത് ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, നമ്മൾ അവരെ വിമർശിക്കല്ല, അല്ലെങ്കിൽ ആ വിഷയം ഒരു വി- പിന്നെ നമുക്കൊരു പോയിന്റ് ആക്കി എടുക്കല്ല.
ആ അതെ, വിവാദമാക്കിനോ.
എന്നാലും ആ കുട്ടിക്ക് ഇതെങ്ങനെ മനസ്സിലാകുന്നത്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടി ആ, ആത്മഹത്യ ചെയ്യുന്നു, suicide ചെയ്യുന്നു.
ആ
ഈ കുട്ടിക്ക് ഒരു പ്രശ്നം വരുമ്പോഴേക്ക് ഞാൻ suicide ചെയ്യണം എന്നുള്ള തോന്നൽ വരുന്ന ആ ഫാക്ട് എന്താന്നുള്ള സംഭവം
ആ suicide, ഇത് തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ ജീവൻ പോവല്ലോ എന്നുള്ള ചിന്ത ആ തിരിച്ചറിയല്ലോ.
നമുക്ക് എന്താ, നമ്മളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ എന്താ നമ്മൾ കരയുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾക്കപ്പുറം ഒരുപാട് കാണുന്നു.
ആ
അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചാല് സൊല്യൂഷൻ തന്നെയാണ്.
ഇതിനിപ്പോ ഒരു സൊല്യൂഷൻ ഇപ്പൊ നമ്മളിപ്പോ എന്താണ്,
ഒന്ന്, നമ്മൾ ഈ വളരെ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് കുട്ടികൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളിൽ ഇടപെടുന്നത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് അതിൽ ഒന്നാമത്. രണ്ടാമത്, അത് പൊതുയിടങ്ങളിൽ നിന്നുണ്ടാവേണ്ടതാണ്. അതായത് ഇത്തരത്തില് ഇപ്പൊ ഒരു മദ്യപാനം ഒരു ഇതിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ മദ്യപാനം ശരീരത്തിന് ഹാനികരാണെന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കും. ഇത് ആരെ ബോധിപ്പിക്കാൻ? നേരെ മറിച്ച് അത്തരത്തിലുള്ളത്. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുന്നത് ഈ ഇത്തരം മാധ്യമങ്ങളിൽ നിന്ന്, ഇത്തരം കലകളിൽ നിന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി നല്ല മെസ്സേജ് കൊടുക്കുന്ന, എന്നാൽ ഉം, നല്ല മെസ്സേജ് മാത്രമാകുമ്പോൾ ഒരു ഫിലിം ഓടുക എന്നുള്ളത് പ്രശ്നമാണ്. പക്ഷെ അതിന്റെ അതിനുശേഷം ആത്മഹത്യ ചെയ്ത് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കണം എന്നില്ലല്ലോ അത്തരത്തിൽ. കാരണം നോവലുകളിലൊക്കെ പണ്ടുണ്ടായിരുന്നു എന്നുള്ളിടത്തേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ
അതുപോലെ തന്നെ നമുക്ക് ഈ കുട്ടികളെ പല പരിപാടികൾക്ക് എൻഗേജ് ചെയ്യിച്ചുകൊണ്ട്
ചെയ്യിപ്പിക്കണം. അത് പിന്നെ നിങ്ങളെപ്പോലുള്ള അധ്യാപകരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ആ
കാരണം കുട്ടികളെ പഠിക്കുക, മാർക്ക് ഉണ്ടാക്കുക എന്നുള്ളതിലപ്പുറം അവർക്ക് പൂർണ്ണമായിട്ടും അവർക്ക് ചെയ്തു കൊടുക്കണം പലതരത്തിൽ.
ഈ
അതൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കു- ഒരു കുട്ടിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടാവും. പക്ഷെ നമ്മൾ ഫുട്ബോൾ കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫുട്ബോൾ, അതുപോലെ തന്നെ എഴുത്ത്, പ്രസംഗം, കല, ഇങ്ങനെ മാനസികമായിട്ട് അവരെ തിരക്കുള്ളവരാക്കിയാൽ തീർച്ചയായിട്ടും അവര് ഒരു ടെൻഷൻ വരുമ്പോൾ ഈ ഒരു വിഷയത്തിൽ അവര് മറ്റൊരു വിഷയത്തിൽ അവര് സന്തോഷം കണ്ടെത്തിക്കോളും.
അതെ എൻഗേജ്ഡ് എന്തിനു അല്ല, അതിനൊക്കെ നമ്മള് നമ്മള് നമ്മളെ സ്കൂളൊക്കെ പെർഫെക്റ്റ് ആണ്. കാരണം നമ്മളിപ്പോ പല പരിപാടികള്, യാത്ര, അതെ,
പെർഫെക്റ്റ് ആണ്. ആ അത് ഇപ്പൊ നമ്മളിപ്പോ എയ്ത്ത് സ്റ്റാൻഡേർഡിനെ കൊണ്ട് ടൂർ വന്നിരിക്കുകയാണല്ലോ, അതൊക്കെ അതിന്റെ കാരണമാണ്. അപ്പൊ ഒരു പക്ഷേ നമ്മള് നമുക്കൊക്കെ അനുഭവം എന്താ വെച്ചാൽ നമ്മളിപ്പോ എയ്ത്ത് സ്റ്റാൻഡേർഡിനെ കൊണ്ട് വീണ്ടും ഒരു ടൂർ പോകാന്ന് പറഞ്ഞപ്പോ ചില രക്ഷിതാക്കൾക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ അതിലൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവരെ ഈ പഠനത്തിന്റെ നമുക്കൊരു പിന്നെ ഇപ്പൊ ഞങ്ങൾ പറയാം, നമ്മുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തപ്പോൾ, അതായത് മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തപ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിലൊരു വിമർശനം വന്നിരുന്നു.
വന്നു
പക്ഷെ ഇപ്പൊ ഒരാൾക്ക് റിയലൈസ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ കുട്ടികള് പഠനത്തിൽ മുന്നോട്ട് പോവുകയാണ്, ഭാവിയാണ്, പഠനത്തിൽ മുന്നോട്ട് പോവുകയാണ്.
നമ്മൾ കുട്ടികളെ ഭാവിയാണ് മുന്നോട്ട്.